നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ദേ പറയണൊന്ന് മൊത്തം കേട്ടോട്ടോ. എന്താന്ന് പറയാ, ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ റെക്കോർഡ് ചെയ്തോ. ഒന്നര കോടി രൂപ മാസം കൊണ്ട് തരാൻ പറ്റുമെങ്കിൽ തരാൻ പറ്റും പറയും.
ആ ആ എന്ത്? ആ
ഒന്നര കോടി രൂപ മൂന്ന് മാസം.
ആ
എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒരു കത്ത് കൊടുത്തു വിട്ടിട്ട് ഇത് നോക്കുക. ഞാനിപ്പോ ജയിലിൽ നിന്നാണ് വിളിക്കണേ. ഞാൻ ബുധനാഴ്ചയാണ് വിളിക്കുന്നത്.
ആര് വിളിക്കണേ?
ജയിലിൽ നിന്നാണ് വിളിക്കണേ. ബുധനാഴ്ചയാണ് വിളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
ജയിലിന്ന് വിളിക്കാൻ ബുധനാഴ്ച വിളിക്കണേ. അതിന് ഇതാരാ നിങ്ങളെ വിളിക്കണത്? നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾക്ക് എന്തിനാ എന്നെ വിളിക്കണത്?
അപ്പുണ്ണി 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 സംസാരിക്കാൻ ഇത് കൂട്ടാക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ കൂട്ടാക്കണത് നിങ്ങൾ ഞങ്ങൾക്ക് ഇത് ഇതായിട്ട് എന്താ ബന്ധം? പിന്നെ ഞങ്ങളെ വിളിക്കണത് എന്നെ ഒന്ന് വിളിക്കേണ്ട കാര്യമില്ല.
പറ
ഞാൻ വിളിക്കേണ്ടത് നിങ്ങളോട് ആൾക്കാരൊക്കെ വിളിക്കണവരൊക്കെ പറഞ്ഞില്ല. പിന്നെ നിങ്ങളിത് എനിക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു ആവശ്യമില്ല.
ആ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. തൽക്കാലം ഒന്ന് പറഞ്ഞാൽ മാത്രം മതി.
എന്നെ വിളിക്കേണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല.
ആ പറ
നിങ്ങളോട് എല്ലാവരും നിങ്ങൾ എവിടെ നിന്നായാലും എന്നെ വിളിക്കണ്ട.
ആ പറഞ്ഞേരെ ഒന്ന് അത്രേ പറയാനുള്ളൂ.
ആരുടെ അടുത്ത് എന്ത് പറയാൻ? ആരുടെ അടുത്തൊന്നും പറയണ്ട. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടമുള്ള ചെയ്തോളാം പറഞ്ഞു.
മാസം
ഞങ്ങളെ വിളിക്കണ്ടെന്ന് പറഞ്ഞല്ല.
ആ
നീ കൂട്ടെ കേസ് കൊടുക്ക, എന്ത് കോപ്പക്കൽ ചെയ്തോ.
ഒന്ന് പറഞ്ഞാൽ മാത്രം മതി കേട്ടോ.
നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിന്റെ ഇഷ്ടമുള്ള ചെയ്തോളാം, ഞങ്ങളെ വിളിക്കണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞില്ല. പിന്നെ നിങ്ങൾ എന്ത് വിളിക്കണേ?
ആ അപ്പൊ അത് ആ അത് ചെയ്തോട്ടേന്നൊന്ന് ചോദിച്ചാൽ മാത്രം മതി.
ഏ നീ ധൈര്യത്തോടെ ചെയ്തോടാ. നിങ്ങൾ എന്തിനാ വിളിക്കണേ? ധൈര്യത്തോടെ വിളിക്കണ്ടെന്ന് പറഞ്ഞോട് പറഞ്ഞു.
ആ അപ്പൊ ആ പറ്റുവാണെങ്കിൽ ആ കത്തും കൊണ്ട് ഒന്ന് ആ പത്ത് പറ്റുവാണെങ്കിൽ ആ കത്തുകൊണ്ട് ഒന്ന് മേടിച്ചു കൊടുത്തൊന്ന് കൊടു പറയണമെന്ന്
എന്നെ വിളിക്കണ്ട. ഒരു കാര്യമില്ല, ഒരു കാര്യം ഞങ്ങൾക്ക് ഒരിക്കലും ഒന്നും കാണണ്ട കേൾക്കണ്ട. നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള ഇതാ ചെയ്യുന്ന പറഞ്ഞില്ലേ?
ആ കുഴപ്പമില്ല, ആ കത്തുകൊണ്ട് ഒന്ന് മേടിച്ചു വെച്ചാൽ മതി.
വിളിക്കണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ വിളിച്ചത് നിങ്ങൾ ചെയ്തായി,
ശരി, ആ കടയിൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് മേടിച്ചു വെക്കണം ഞാൻ സറണ്ടർ ആവണേക്കായി മുമ്പ് കേട്ടോ.
വേണ്ട ആവശ്യമൊന്നുമില്ല.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.